ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി ടെസ്റ്റ് ചെയ്താലോ? നാല് ഘട്ടങ്ങളിലായാണ്. ഓരോ ഘട്ടം കഴിയും തോറും കൂടുതൽ പാടായി വരുന്നതാണ്. പത്ത് നിറങ്ങൾ തരും. അതിൽ നിന്ന് ഡിഫറൻ്റായി തോന്നുന്ന നിറം തിരഞ്ഞെടുക്കുക എന്നതാണ് ടാസ്ക്. എട്ട് ശതമാനം ആളുകൾക്ക് മാത്രമേ സ്റ്റേജ് ഫോർ പാസ്സാകാൻ സാധിക്കൂ. നിങ്ങൾ ആ എട്ട് ശതമാനത്തിലുണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ? സ്റ്റേജ് വൺ എല്ലാവർക്കും കിട്ടി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ സ്റ്റേജ് ടു കഴിഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് വിജയിച്ചെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യകരമായ കാഴ്ചശക്തിയുണ്ട്.
സ്റ്റേജ് ത്രീ കഴിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിൽ വിജയിച്ചവർ മുപ്പത് ശതമാനത്തിലെ ആളുകളിൽ ഒരാളാണ്. നാലാം ഘട്ടം വിജയിച്ചവരുടെ കാഴ്ചശക്തി അതിശയകരമാണ്. കാരണം തൊണ്ണൂറ്റിരണ്ട് ശതമാനം ആളുകളും ഈ ടാസ്ക് പരാജയപ്പെട്ടു. ഇതിൽ വിജയിച്ചവർക്ക് ടെട്രാക്രോമാറ്റ്സ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് വ്യത്യസ്ത നിറങ്ങളുടെ കൂടുതൽ ഷെയ്ഡുകൾ ഇവർക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാ സ്റ്റേജിലും വിജയിക്കാൻ സാധിച്ചോ? പരാജയപ്പെട്ടെങ്കിൽ ഏത് ഘട്ടത്തിലാണ് അത് സംഭവിച്ചത് എന്ന് കമൻറ്റ് സെക്ഷനിൽ പങ്കുവെക്കാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.